എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പല വിഷയങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. വിജയദശമി ദിവസമാണ് ഇന്ന്. നമ്മളെല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വിജയദശമി. അപ്പോൾ വിജയദശമി ദിവസം രാവിലെ കുട്ടികളെ എഴുത്തിനിരുത്തുന്നൊരു പരിപാടിയുണ്ട്. അക്ഷരങ്ങൾ അല്ലെങ്കിൽ അറിവിനെക്കുറിച്ച്, അക്ഷരങ്ങളെക്കുറിച്ചുള്ള അറിവ്, അതിൻ്റെ ഹരിശ്രീ കുറിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം, അതായത് വിജയദശമി. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ദിവസം തന്നെ കുട്ടികളൊക്കെ എഴുത്തിനിരുത്തുന്നത്? അപ്പോൾ എന്തോ ഒരു മുഹൂർത്തം പണ്ട് നമ്മുടെ കാരണന്മാർ കണ്ടുവച്ച ഒരു ശുഭ മുഹൂർത്തമാണിത്. അതുകൊണ്ടായിരിക്കണം നമ്മൾ ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? കുട്ടിയോട് ആരും സമ്മതം ചോദിക്കുന്നില്ല. കൊച്ചുകുട്ടിയാണ് അത്. അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ കൂടെ പരിചയപ്പെട്ടങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ആ കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ കുട്ടിയെ നമ്മൾ നിർബന്ധമായിട്ട് അതിരാവിലെ കുളിപ്പിച്ച് കുറി തൊടിയിച്ച് നേരെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു ഗുരുവെന്ന് നമ്മൾ സങ്കല്പിക്കുന്ന അല്ലെങ്കിൽ ഗുരുസ്ഥാനത്ത് നമ്മൾ കാണുന്ന ഒരാളുടെ കയ്യിൽ കൊടുക്കുക കുട്ടിയെ. അദ്ദേഹം അതിൽ മോതിരം ചെറുതേനിൽ മുക്കിയിട്ട് ആ കുട്ടിയുടെ നാവിൽ എഴുതുകയാണ്, ഓം ഹരിശ്രീ ഗണപതായി നമഃ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ആ ഇ ഈ. അപ്പം ഈ കുട്ടിയോട് നമ്മൾ ചോദിക്കുന്നില്ല കുട്ടിക്കിത് ഇഷ്ടമുണ്ടോ വിഷമമുണ്ടോ എന്നും. കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കും. പല കുട്ടികളും നിങ്ങൾ നോക്കിയാൽ അറിയാം, കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ആ കർമ്മം ചെയ്യുന്നു, എന്തോ ഒരു വാശി പോലെ. ആ കർമ്മം അന്ന് ചെയ്തു കഴിഞ്ഞാൽ കുട്ടിയുടെ ഭാവി വിദ്യാഭ്യാസം ഒക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മൾ ജയിക്കുന്നു. ആരാണ് ഗുരുക്കന്മാർ? കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കം, അറിവ് ലഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു തുടക്കം. അപ്പോൾ തുടക്കത്തിൽ ശരിക്ക് അതിനവന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെ അവൾക്ക്, ആ പെൺകുട്ടിക്ക് അല്ലെ ആൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട അച്ഛനോ അമ്മയോ എഴുതുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. എന്നാൽ അവൻ എഴുതാനും തയ്യാറായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഈ മോതിരം കൊണ്ട് തേനിൽ മുക്കിയിട്ട് നാവിലെഴുതുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വിരലുകൊണ്ട് മണലിലെഴുതുകയാണ്, അരിയിലെഴുതി.
ഇതൊക്കെ ഒരു തരത്തിലുള്ള പീഡനം തന്നെയാണ്. ആ കുട്ടി ആരെങ്കിലും പുതിയൊരാൾ തൊടുമ്പം തന്നെ അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ആ കുട്ടിയെ നമ്മൾ നിർബന്ധിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യിക്കുകയാണ്. അത് അപ്പം അത് കുട്ടി കരയുന്നു, അതാർക്കും പ്രശ്നമല്ല. കാരണം നമ്മൾ ചിന്തിച്ച് മനസ്സിൽ ഈ കുട്ടി എങ്ങനെ ചെയ്യിക്കണം അല്ലേ. അത് കഴിഞ്ഞു. അതുപോലെ തന്നെ ചോറൂണിൻ്റെ കാര്യം, ഇതൊരു വിഷയം മാത്രമല്ല. ഇതുപോലെ കുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന അടുത്തൊരു പരിപാടിയാണ് ഈ ചോറൂണ് അല്ലേ. ചെറിയ കുട്ടികളുടെ ആറാം മാസത്തിലാണ് നമ്മൾ ചോറ് അല്ലെങ്കിൽ അന്നപ്രാശം ചോറൂണ് എന്നൊക്കെ പറയുന്ന ആ കർമ്മം നടത്തുന്നത്. ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയിട്ടൊക്കെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഈ ആറാം മാസം പ്രത്യേകിച്ചും അന്യനാട്ടിൽ താമസിക്കുന്ന പ്രവാസികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മളൊരു നേർച്ച നേർന്നിട്ടുണ്ടാവും, ഗുരുവായൂർ കൊണ്ടിട്ട് എഴുതിക്കാം, അത് കൊടുങ്ങല്ലൂർ കൊണ്ടുപോയിട്ട് എഴുതിക്കാം, അങ്ങനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ പേര് നമ്മുടെ മനസ്സിലുണ്ടാവും. അത് നമ്മുടെ ഒരു പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരിക്കാം. അപ്പോൾ ഈ ആറാം മാസം നമ്മളുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട്, വ്യക്തിപരമായ പ്രശ്നം കൊണ്ട്, ജോലി സംബന്ധമായ പ്രശ്നം കൊണ്ട് ലീവ് കിട്ടാത്തതുകൊണ്ടോ എന്നേ കാരണവശാൽ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഏഴോ എട്ടോ എട്ടാമത്തെയോ മാസത്തിലായിരിക്കും നമ്മൾ എഴുതിക്കാൻ അവിടെ അന്നപ്രാശം എന്ന ചടങ്ങ് നടത്താൻ പറ്റുക. അതുവരെ ഈ ആറ് മാസമൊക്കെ ആകുമ്പോഴേ കുട്ടികളെ ഒരു ചോറൊക്കെ ഉണ്ണാനൊരു വ്യഗ്രത കാണിക്കും, ഒരു വെപ്രാളം കാണിക്കും, ഒരു ആക്രാന്തം തന്നെ പറയാം. വറ്റുകളൊക്കെ തിന്നാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഒരു കർമ്മം നടന്നിട്ടില്ല എന്നതിൻ്റെ പേരിൽ ആ കുട്ടിയെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തും അവിടെ. കുട്ടിക്ക് നമ്മൾ ഒന്നും കൊടുക്കില്ല. കുട്ടിയെ ആരോഗ്യത്തെ പോലും അത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്ന് ഉറപ്പാണ്. എങ്കിലും നമ്മളൊരു ഭക്ഷണം അതിന് കൊടുക്കില്ല. കാരണം ഈ ഒരു ചടങ്ങ് കഴിയാതെ കഴിച്ചാൽ ഒക്കെ പ്രശ്നമാണ്. അത് നമ്മുടെ വിശ്വാസം. പിന്നെ ആ കുട്ടിയെ ആ ചടങ്ങ് കഴിഞ്ഞ ശേഷം മാത്രമേ ഭക്ഷണം കൊടുക്കൂ. അതുവരെ ആ കുട്ടി അനുഭവിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ശരീരത്തിനും മനസ്സിനൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അത് നമ്മെ ബാധിക്കുന്നില്ല. പിന്നെ പെൺകുട്ടിയാണെങ്കിൽ ഒരു പ്രായമാകുമ്പം നമ്മൾ കാത് കുത്തിക്കും. കാത് കുത്തുക എന്ന് പറഞ്ഞാൽ തമാശയല്ല, നല്ല വേദനയുള്ള കാര്യമാണ് അല്ലേ. അപ്പം ഈ ഇത്രയും വേദനയുള്ള കാര്യം കുട്ടിയോട് സമ്മതം ചോദിക്കാതെ, കുട്ടിക്ക് വേണമെങ്കിൽ നമ്മൾ ചോദിച്ചു വരും, നിൻ്റെ കാത് കുത്തി കമ്മലിടുമ്പോൾ നല്ല രസമുണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ കുട്ടി ചിലപ്പോൾ സമ്മതിക്കും. അതിൻ്റെ വേദനയെക്കുറിച്ച്, അതിൻ്റെ തീവ്രതയെക്കുറിച്ച് ഒരിക്കലും ആ കുട്ടിക്ക് അറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ആ കുട്ടി പറയും ശരിയാണ്, നമ്മൾ പോവാം. അപ്പം നമ്മളൊരു സ്ഥലത്ത് കൊണ്ടിട്ട് അവരെ കൈ പിടിച്ച് വെക്കും, അച്ഛനും അമ്മയും. എന്നിട്ട് ആ ഒരു തട്ടാൻ വന്നിട്ട് നിർബന്ധപൂർവം ആ പച്ച ഇറച്ചിയിലേക്ക് സൂചി കയറ്റുകയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന കുട്ടി, നമ്മളെ മകള്, അതിനൊരു മുള്ളു പോലും പറ്റിയാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ഭാവിയിൽ കാണാൻ നല്ല സുന്ദരിയായി മാറും, കാണാൻ നല്ല ചേലുണ്ടാവും എന്നതിൻ്റെ പേരിൽ മാത്രം നമ്മൾ നിർബന്ധമായിട്ട് ഈ സൂചിയെടുത്ത് ആ പാവത്തിൻ്റെ മൃദുലമായ കുഞ്ഞു ശരീരത്തിൽ ആ ചെവിയിൽ കുത്തിക്കയറ്റാണ്. ആ കുട്ടിക്ക് നോ എന്ന് പറയണമെന്നുണ്ടാവും, പക്ഷെ അത് ആരും സമ്മതിക്കില്ല. അച്ഛനായാലും അമ്മയായാലും അമ്മമ്മയായാലും അച്ഛനായാലും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശി, അവരൊന്നും സമ്മതിക്കില്ല. എല്ലാവരും കുത്തണം എന്നുള്ള പ്ലാൻ തന്നെയായിരിക്കും. കാരണം അതൊരു ചടങ്ങാണല്ലോ. ആ കുട്ടിയെ നിർബന്ധിച്ച് കുത്തിക്കുന്നു. കുത്തിക്കൊണ്ടുവന്ന് കുട്ടി കരച്ചിലായിരിക്കും, അതൊന്നും പ്രശ്നമില്ല. ഓക്കെ. പിന്നെ കുട്ടിയുടെ പല്ല് പറയേണ്ട പ്രായമായാൽ മെല്ലെ നമ്മൾ ഇളക്കിയിട്ട്, അപ്പോൾ കുട്ടി കരയും. കുട്ടി പറയും അമ്മയെ വേദനിക്കുന്നു പിന്നെ എന്ന് പറയുമ്പോൾ മോളെ വേദനയാവില്ല, അല്ലേ മോനെ വേദനയാവില്ല എന്ന് പറഞ്ഞു അല്ലേ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ശക്തിയെടുത്ത് അല്ലെങ്കിൽ ഒരു നൂലൊക്കെ ഇട്ട് ഒറ്റ വലിയാണ് നല്ല ഇളക്കിയ ശേഷം. അപ്പോൾ കുട്ടിക്ക് നമ്മളോട് വിശ്വാസം നഷ്ടപ്പെടുക അവിടെ. അതുപോലെ മാനസികമായിട്ടും ശാരീരികമായിട്ടും കുട്ടിക്ക് ക്ഷയം ക്ഷതം പറ്റുകയാണ്, വേദന ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊരു അക്രമ അല്ലേ ചെയ്യുന്നത് ആ കുട്ടിയോട്, ഒരു തരത്തിലുള്ള പീഡനമല്ലേ. പിന്നെ പലപ്പോഴും നമ്മളതിന് കൂട്ടുനിൽക്കുന്നത് അത് എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് അതൊരു നിയമമായി മാറി. അപ്പം നമ്മളിത്രയും സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വിശ്വസിക്കുന്ന ആ കുട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങളെ തട്ടിമറിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഒരു ആക്ഷൻ ചെയ്യുന്നത് അല്ലേ. ഒരു പ്രവൃത്തി നമ്മുടെ കുട്ടിക്ക് ഒരുപാട് വിഷമം വന്നാലും അവരുടെ നന്മ കണക്കാക്കിയിട്ടായിരിക്കാം, എങ്കിലും അത് ഒരുപാട് അതിനെ വേദനിപ്പിക്കുന്നുണ്ട് അല്ലേ ശരീരത്തെ. അത് നമുക്ക് പ്രശ്നമല്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കാണ് ഇതിൻ്റെയൊക്കെ ഈ സഹനത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ വേദന ഇതിൻ്റെയൊക്കെ പരമകാഷ്ഠയിലെത്തുന്ന അവർ തന്നെയാണ്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പോ മൂക്കുത്തി വേണമെന്നൊരാഗ്രഹം വരും. അച്ഛനമ്മയ്ക്ക് തോന്നും അവളെ മൂക്കുത്തിയാൽ നല്ല ഭംഗിയുണ്ടാവും. ഏതെങ്കിലും അപ്പുറത്തെ കുട്ടിയൊക്കെ കുത്തി വന്നിട്ടുണ്ടാവും, അത് കണ്ടാൽ നമുക്കും തോന്നും എൻ്റെ മോളുടെയും മൂക്കു ഒന്ന് കുത്തണം, ഒരു മൂക്കുത്തി ഇടണം. അപ്പം അതിനുവേണ്ടി അവരെല്ലാം ശ്രമിക്കും. അതും അത് പിന്നെ അറിഞ്ഞുകൊണ്ടാണ്, വെച്ച് വലുതായിട്ടാണ്. കുട്ടിക്ക് ഇഷ്ടമില്ലെങ്കിലും മോളെ നല്ല രസമുണ്ടാവും കാണാൻ, നല്ല ഭംഗിയുണ്ടാവും, മൂക്കുത്തിയിട്ട് നല്ല ഭംഗിയൊന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആ കുട്ടിയെ കൊണ്ടുപോകും. അപ്പോൾ ആ കുട്ടി സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പം കുത്താതെ തിരിച്ചു വന്നാലും കല്യാണം കഴിഞ്ഞ് വന്നാൽ ഭർത്താവിന് മൂക്കുത്തിയിട്ട ഭാര്യയെ കാണാനാണ് കൂടുതലിഷ്ടം. അപ്പോൾ അവരുടെ സമ്മതം പോലും ചോദിക്കാതെ അവിടെ പോയിട്ട് നിർബന്ധമായിട്ടായിരുന്നു പണ്ട് കാലത്ത് കുട്ടിക്ക് മൂക്കുത്തി മൂക്ക് കുത്തി മൂക്കുത്തിയിട്ടിരുന്നത്, മൂക്ക് തുളച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഭർത്താവിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരുപക്ഷെ ആ സ്ത്രീ, ആ പെൺകുട്ടി അതൊക്കെ സഹിക്കുമായിരിക്കും. എങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷേ നമ്മൾ ഒരു ചടങ്ങ് നടത്തണം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് നടത്തുകയാണ്. പുരുഷൻ ഇതിൽ ഒരുപാട് കാര്യങ്ങളിൽ ഭാഗ്യവാനാണ്. അവൻ്റെ പേരിൽ അത്ര നിർബന്ധം ആയിട്ട് വരില്ല. പണ്ട് കാലത്താണ് ചെവി കുത്തണം, കടുക്കനിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്. അത് പ്രായമാകുമ്പോൾ കുത്തി ചെവി കുത്തി കുത്താണ്. അപ്പം ആൺകുട്ടിക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി വിപുലമായി. എങ്കിലും ഇത്തരം ആചാരങ്ങൾ നമ്മൾ നടത്തുന്നു. കല്യാണം ഒരു പ്രായമായാൽ ആ പെൺകുട്ടി ഭാവിയിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഇല്ല. നിർബന്ധമായിട്ട് നമ്മൾ വിവാഹാലോചന തുടരാണ്. അങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കെട്ടിക്കഴിഞ്ഞാൽ, പയ്യനെ കെട്ടിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് കെട്ടിക്കുകയാണ്. കുട്ടി എതിര് നിന്നാൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുക, അച്ഛനായാലും അമ്മയായാലും തൂങ്ങിച്ചത്തളയും നീ ഇത് സമ്മതിച്ചില്ലെങ്കിൽ. അങ്ങനെ നിർബന്ധിക്കപ്പെടുകയാണ്. അങ്ങനെയും കല്യാണം നടക്കുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്കിലും പല സ്ഥലത്തും പല പ്രത്യേകിച്ചും പാവപ്പെട്ട കുടുംബങ്ങളിലൊക്കെ രക്ഷയില്ലാതെ പെൺകുട്ടികളൊക്കെ അതിന് കീഴടങ്ങാറുണ്ട്. അവർ നിർബന്ധിതരാകുന്നു. അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടോ എന്ന ചോദ്യം കൂടി ഇല്ലാതെ ജാതകപ്പൊരുത്തൊക്കെ നോക്കിയിട്ടും ചിലതൊക്കെ നോക്കാതെയും, അല്ലെങ്കിൽ നമ്മളെക്കാട്ടും കൂടുതൽ പൈസ കൊണ്ട് സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളുകളുടെയൊക്കെ ആലോചന വന്നാൽ അധികമൊന്നും ആലോചിക്കാതെ നമ്മൾ പെട്ടെന്ന് പെൺകുട്ടിയെ കൊടുക്കുന്നു. ഒരുപക്ഷെ അവരുടെ ഭാവി, അവരുടെ നല്ലൊരു ഭാവി കണക്കാക്കി ആയിരിക്കാം അവൾ സുരക്ഷിതയാവും. നമ്മുടെ കാലശേഷം അവൾ സുരക്ഷിതയായിട്ട് ഒരു സ്ഥലത്തെത്തുന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കും. പക്ഷേ അതിൽ പലതും ഭൂരിപക്ഷമെന്നോ അൻപത് ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ചിലതൊക്കെ അങ്ങനെ തന്നെ അത് പ്രശ്നമായി മാറാ മാറാറുണ്ട്. ആ കുട്ടിക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു പണിക്കാരുടെ വില പോലും കിട്ടാതെ കുട്ടി കഴിയുന്നൊരു ഗതികേട് വരാറുണ്ട്. പിന്നെ അവിടെ ചെന്നാലും അവിടെ ഒരു സ്ത്രീധന തുകയുടെ പേരിൽ പലപ്പോഴും ഇപ്പോഴും നടക്കുന്നുണ്ട്, തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം, അതിൻ്റെ പേരിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതിൻ്റെ പേരിൽ അമ്മായിയമ്മ പോരിനൊക്കെ ഈ നമ്മളെ പൊന്നുമോൾ അവിടെ മകൻ്റെ ഭാര്യയായിട്ടൊക്കെ വരുന്ന ആ പെൺകുട്ടിക്ക് പല പീഡനങ്ങളും അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും അത് നമ്മളോട് തുറന്നു പറഞ്ഞില്ല എന്ന് വരും, നമ്മളെ വിഷമിപ്പിക്കേണ്ടെന്ന് എഴുതിയിട്ട് അല്ലേ. അങ്ങനെയെല്ലാം നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ കുട്ടികൾക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ മനസ്സില്ല എന്നറിഞ്ഞാലും നിർബന്ധമായിട്ട് അവർ ഇംഗ്ലീഷ് മീഡിയമോ അല്ലെങ്കിൽ ടെക്നോളജി അങ്ങനത്തെ മോഡേൺ എന്തെങ്കിലും പഠിപ്പിൽ കൊണ്ട് ചേർക്കും. പൈസ മുടക്കിയിട്ടെങ്കിലും കടം വാങ്ങിയിട്ടായാലും കുഴപ്പമില്ല. അപ്പോഴൊക്കെ ഒരു പക്ഷേ ആ കുട്ടിക്ക് ഇഷ്ടമില്ല എന്ന് കരഞ്ഞു പറഞ്ഞാലും കേൾക്കാതെ നമ്മൾ ചേർത്ത് വരും. അത് നമ്മളൊരു പ്രത്യേകതയാണ്. മറ്റുള്ളവർ മുമ്പിൽ പറയുമ്പോൾ നമ്മൾ എഞ്ചിനീയറിങ്ങിന് ചേർത്തു, അല്ലെങ്കിൽ എം ബി ബി എസിന് അവന് അഡ്മിഷൻ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് വളരെ സന്തോഷത്തിലായിരുന്നു, അല്ലെങ്കിൽ സി എ. പക്ഷെ കുട്ടിക്ക് അത്ര ബുദ്ധിയില്ല, അവന് പഠിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായാലും ആരെയോ കളിപ്പിക്കാൻ, ആരെയോ ബോധിപ്പിക്കാൻ, ആരുടെയോ മുമ്പിൽ നമ്മളെ അഭിമാനം രക്ഷിക്കാൻ നമ്മളിതൊക്കെ ചെയ്യും. അങ്ങനെ എത്ര പീഡനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും അവർക്ക് ഇഷ്ടമുള്ള മേഖലയിൽ വിടുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ തിളങ്ങാൻ പറ്റും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആ കുട്ടി ഏതെങ്കിലും വിഷയങ്ങളൊക്കെ തോറ്റു വരുമ്പോൾ മനസാക്ഷിയില്ലാതെ നമ്മളവർ കുറ്റപ്പെടുത്തും. നീ ഇത്രയും പൈസ കൊണ്ട് നശിപ്പിച്ചു, കടം വാങ്ങിയിട്ടാണ് ചെയ്തത്, പലിശക്കാണ് വാങ്ങിയത്, എന്നിട്ടും ഒരു ബോധമില്ലാതെ നീ പഠിക്കാതെ തോറ്റുപോയി എന്ന് പറയുമ്പോൾ ആ കുട്ടി പിന്നെ ആരോടാണ് നിങ്ങളുടെ വിഷമം പറയേണ്ടത്? അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. പലപ്പോഴും അങ്ങനെ തോറ്റുപോയ കുട്ടികളൊക്കെ ആത്മഹത്യയൊക്കെ ചെയ്ത് ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെല്ലാം നമ്മളല്ലേ കാരണം? നമ്മളെ മക്കളെ നമ്മൾ കുരുതി കൊടുക്കുകയല്ലേ. വിദ്യാഭ്യാസം കുറഞ്ഞാലും ഒരുപക്ഷെ സൗന്ദര്യം കുറഞ്ഞാലും അവരുടെ അവയവങ്ങൾക്കൊന്നും പ്രശ്നമില്ലാതെ, ആരോഗ്യ പ്രശ്നമില്ലാതെ, കണ്ണും മൂക്കും ചെവിയൊക്കെ കാലുമൊക്കെ നന്നായിട്ട് അവരെ കാണുന്നതല്ലേ നമ്മുടെ സന്തോഷം. അപ്പം ഈ നിർബന്ധിക്കുന്നതിൻ്റെ ഒരു വശം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ആ കുട്ടിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം നമ്മൾ കൊടുക്കുന്നത് ശരിയില്ല. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുട്ടികളാണ്. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഞാൻ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പറയുന്നില്ല. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Signing off, Suresh Poonoor, Pune.